വോട്ടർ പട്ടികയുടെ പുതുക്കലും പരിശോധനയും തിരുത്തലുകളും ജനാധിപത്യ പ്രക്രിയയുടെ സ്വാഭാവിക ഭാഗമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച വോട്ടർ പട്ടിക തീവ്ര പരിശോധന ഇപ്പോൾ ഗുരുതര ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. നിഷ്പക്ഷവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ ബാധ്യസ്ഥമായ ഭരണഘടനാ സ്ഥാപനം ഒരു രാഷ്ട്രീയ കക്ഷിയുടെ സഖ്യകക്ഷിയെ പോലെ പ്രവർത്തിക്കുന്നു എന്ന പ്രതീതി ഉണ്ടാകുമ്പോൾ ജനങ്ങളുടെ ആശങ്ക സ്വാഭാവികമാണ്. വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം, തെറ്റുതിരുത്തൽ, പുനഃക്രമീകരണം എന്നിവയാണ് ഇതിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ. എന്നാൽ ബീഹാറിൽ നൂറുകണക്കിന് യഥാർത്ഥ വോട്ടർമാർ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ട സംഭവം നമ്മുടെ മുന്നിലുണ്ട്. അമ്പത്തൊന്ന് കോടി സമ്മതിദായകരാണ് ഈ പുനഃപരിശോധനയ്ക്ക് വിധേയരാവുക. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ പുതിയ നീക്കം പ്രവാസികളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. സ്വന്തം പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് അനീതിപരമായി ഒഴിവാക്കപ്പെടുമോ എന്നതാണ് പ്രവാസികളുടെ ഏറ്റവും വലിയ ഭയം. പ്രവാസികൾക്ക് വോട്ടവകാശം ഉറപ്പാക്കണമെന്ന ആവശ്യം പതിറ്റാണ്ടുകളായി ഭരണകൂടം പരിഗണിക്കാത്തതിനാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് അവധി തരപ്പെടുത്തി നാട്ടിലെത്തി വോട്ട് ചെയ്യാൻ നിർബന്ധിതരാവുകയാണ് അവർ. എന്നിരുന്നാലും തൊണ്ണൂറ് ശതമാനം പ്രവാസികൾക്കും അതിന് സാധിക്കാറില്ല. വീട് സന്ദർശിക്കുന്ന ബൂത്ത് ലെവൽ ഓഫീസർമാരുമായി പ്രവാസികൾക്ക് നേരിട്ട് സംവദിക്കാൻ കഴിയില്ല. അവർ അയക്കുന്ന ഫോറങ്ങളോ നോട്ടീസുകളോ അറിയിപ്പുകളോ സമയബന്ധിതമായി കൈപ്പറ്റാൻ സാധിക്കാത്തതിനാൽ സമയപരിധി ലംഘിക്കപ്പെടും. പലരുടെയും ഇന്ത്യയിലെ വിലാസങ്ങൾ പഴയതായിരിക്കും, ചിലർ വിലാസം മാറ്റിയിരിക്കും. ഇലക്ട്രൽ ഫോട്ടോ ഐഡന്റിറ്റി കാർഡ് പുതുക്കാത്ത ആളുകളും ഉണ്ടാവും. പ്രാദേശിക ബി എൽ ഒമാർക്ക് ഇവരെ ബന്ധപ്പെടാൻ സാധിച്ചെന്ന് വരില്ല. മാത്രമല്ല, ഏത് രേഖകൾ സ്വീകരിക്കപ്പെടും എന്നതിനെക്കുറിച്ച് സംസ്ഥാനങ്ങൾക്കിടയിൽ ഒരു വ്യക്തതയുമില്ല. ഇത് വോട്ടർ പട്ടികയിൽ നിന്ന് പ്രവാസികളുടെ പേര് നീക്കം ചെയ്യപ്പെടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. പോസ്റ്റൽ മാർഗങ്ങൾക്കും നേരിട്ടുള്ള സന്ദർശനത്തിനും പകരം ഇലക്ട്രോണിക് രീതികൾ ഉപയോഗിക്കാൻ കഴിയുമെങ്കിലും എസ് ഐ ആർ പ്രക്രിയയിൽ ഇത് പൂർണ്ണമായും നടപ്പാക്കിയിട്ടില്ല. അതുകൊണ്ട് റിമോട്ട് വെരിഫിക്കേഷൻ എന്ന ആശയം ഇന്നും ഒരു സാധ്യത മാത്രമായി അവശേഷിക്കുകയാണ്. ഈ വിഷയത്തിൽ പ്രവാസികൾ ആവശ്യപ്പെടുന്നത് താഴെ പറയുന്ന കാര്യങ്ങളാണ്. സമഗ്ര ഏകീകരണം, എല്ലാ സംസ്ഥാനങ്ങളിലും രേഖാപരമായ വ്യവസ്ഥകളും മാർഗനിർദ്ദേശങ്ങളും ഒരേ രീതിയിലാക്കുക. ഡിജിറ്റൽ സംവിധാനം, ഡിജിറ്റൽ റിമോട്ട് വെരിഫിക്കേഷൻ സംവിധാനം ഉടൻ നടപ്പാക്കുക. പ്രവാസികൾക്ക് സമയബന്ധിതമായി അറിയിപ്പുകൾ നൽകുക. പട്ടികയിൽ നിന്ന് പേരുകൾ നീക്കം ചെയ്യുന്നതിന് മുമ്പ് വ്യക്തവും സുതാര്യവുമായ സ്ഥിരീകരണ നടപടികൾ ഉറപ്പാക്കുക. പരാതികൾ പരിഹരിക്കുന്നതിന് ശക്തമായ ഓൺലൈൻ സംവിധാനം ഒരുക്കുക തുടങ്ങിയവയാണ്. അകാരണമായി ഒരാളുടെ പേര് പോലും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ജനാധിപത്യത്തിന്റെ ശക്തി പട്ടികകളിലല്ല, പൗരജനങ്ങളുടെ പങ്കാളിത്തത്തിലാണ്.